ആമയൂർ A E T ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ AZ'HAR PRE SCHOOL ഉദ്ഘാടനവും പി ടി എ മീറ്റിംഗും സംഘടിപ്പിച്ചു. സ്കൂൾ മുൻ മാനേജർ എൻ പി മരക്കാർ ഉദ്ഘാടനം ചെയ്തു. ആമയൂർ A E T ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ AZ'HAR PRE SCHOOL ഉദ്ഘാടനവും പി ടി എ മീറ്റിംഗും നടന്നു. മുൻ സ്കൂൾ മാനേജർ എൻ പി മരക്കാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജോലി ചെയ്യുകയും ചെയ്യേണ്ട ഒരു വിഭാഗത്തെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇതിൻ്റെ മുമ്പുള്ള രക്ഷിതാക്കൾക്ക് അത്ര വലിയ ബാധ്യതകളുണ്ടായിരുന്നില്ല. അവർ സ്വാഭാവികമായി ഒരു സ്ലേറ്റും പെൻസിലും കൊടുത്ത്, ഈ പരമാവധി ഒരു ബാഗോ ഒരു തുണിയും ഒരു കുപ്പായമൊക്കെ ഇട്ട് കൊടുത്ത് സാധാ സ്കൂളിലേക്ക് പറഞ്ഞയച്ച്, അവർ കുറച്ചു കാലം കഴിഞ്ഞ് ഒന്നുകിൽ ജയിക്കും, അല്ലെങ്കിൽ തോൽക്കും, അവർ പിന്നോട്ട് പോകും. പ്രാദേശികമായ വല്ല ജോലികളും നിർവഹിച്ച് നം- അവ- അവരങ്ങനെ പിന്നോട്ട് പോകും. എന്നാൽ ഇന്നതല്ല. ഇന്നത്തെ വളർന്നു വരുന്ന തലമുറക്ക് ഒരുപാട് ചാൻസുകളുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. കഴിഞ്ഞ കാലങ്ങളിൽ ഗൾഫിൽ പോയിരുന്ന ആളുകൾക്ക് അവിടെ നിർമ്മാണ തൊഴിലാളികളോ അല്ലെങ്കിൽ മറ്റു വല്ല തൊഴിലുകളിലോ വ്യാപൃതരായി ജീവിച്ചു പോകാമായിരുന്നു. എന്നാൽ ഇന്ന് കമ്പ്യൂട്ടർ യുഗം വന്നു. അതിൻ്റെ പുറമെ നിർമ്മിത ബുദ്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആ നിലക്കാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പി ടി എ പ്രസിഡന്റ് ഹംസ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ജിഷ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവായത്ത്, കുഞ്ഞാനു മാസ്റ്റർ, ഉസ്മാൻ ഹാജി, അൻവർ, സലീഖത്ത്, ഫസീഹ, അസ്മിന തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികളെ സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു. അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ ക്ലാസ് നയിച്ചു. തുടർന്ന് പി ടി എ കമ്മിറ്റി രൂപീകരിച്ചു.